എന്റെ അഭയശിലയും വിമോചകനുമായ കർത്താവേ, എന്റെ അധരത്തിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ പത്തൊമ്പത് പതിനാല്. വാക്കുകൾക്ക് അസാമാന്യ ശക്തിയുണ്ട്. നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളാണ് വാക്കുകളായി പുറത്തേക്ക് വരുന്നത്. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാനാവില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ. നാം ഒരു കല്ലെടുത്ത് കടലിലേക്കൊന്നെറിഞ്ഞാൽ എത്രമാത്രം ആഴങ്ങളിലേക്കാണ് അത് ചെന്നെത്തുന്നത് എന്ന് ഭാവന ചെയ്യാൻ പോലും ആവില്ലല്ലോ. അതുപോലെ തന്നെയാ നാം പറയുന്ന വാക്കുകളും. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ദ്രവിക്കാതെയും നശിക്കാതെയും അതവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. എത്ര ക്ഷമ ചോദിച്ചാലും അവരുടെ മനസ്സിൽ വീണ കല്ലുകൾ എടുത്തു മാറ്റുവാൻ നമുക്കാവില്ല. ചിലപ്പോൾ ഞാനത് ക്ഷമിച്ചു എന്നൊക്കെ അവർ പറയുമായിരിക്കും. എന്നാലും അവർ അത് മറന്നെന്നൊന്നും വരില്ല. അതിനാൽ മറ്റുള്ളവരോടും നമ്മോട് തന്നെയും നാം പറയുന്ന വാക്കുകൾ കരുതലോടെ വേണം. ഓ, എനിക്ക് എനിക്കപ്പടി രോഗമാണല്ലോ, എന്നെക്കൊണ്ടൊന്നിനും സാധിക്കുന്നില്ലല്ലോ, എനിക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നില്ലല്ലോ എന്നിങ്ങനെ നിഷേധാത്മകമായി നാം സംസാരിച്ചുകൊണ്ടിരുന്നാൽ നാം അങ്ങനെ തന്നെ ആയിത്തീരും. കാരണം ചിന്തകളാണ് യാഥാർത്ഥ്യമാകുന്നത്. അതിനാൽ ചിന്തകൾ ഭാവാത്മകമാകട്ടെ. അപ്പോൾ വാക്കുകളും ഹൃദ്യമാകും. ഈ പ്രപഞ്ചം മുഴുവനും നമുക്ക് അനുകൂലമാകും, ദൈവം പോലും.